ചാവക്കാട് ബീച്ച് പരിസരങ്ങളിൽ ഹാഷിഷ് ഓയിൽ വിൽപ്പന നടത്താനെത്തിയ രണ്ട് യുവാക്കളെ എണ്ണൂറ് ഗ്രാം ഹാഷിഷ് ഓയിലുമായി ചാവക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ചാവക്കാട് കടപ്പുറം വട്ടേക്കാട് രായമ്മരക്കാർ വീട്ടിൽ മുഹസിൻ, വട്ടേക്കാട് അറയ്ക്കൽ വീട്ടിൽ മുദസ്സിർ എന്നിവരെയാണ് ചാവക്കാട് S H O V V വിമലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. തൃശൂർ റേഞ്ച് ഡി ഐ ജിയുടെ ഉത്തരവ് പ്രകാരം ഗുരുവായൂർ അസിസ്റ്റന്റ് കമ്മീഷണർ ടി എസ് സിനോജിന്റെ നേതൃത്വത്തിൽ നടന്ന കോമ്പിംഗ് ഡ്യൂട്ടിയോടനുബന്ധിച്ച് നടന്ന പരിശോധനയിലാണ് മയക്കുമരുന്നുമായി പ്രതികൾ പിടിയിലായത്. ആന്ധ്രാപ്രദേശിൽ നിന്നെത്തിക്കുന്ന ഹാഷിഷ് ഓയിൽ ചാവക്കാട്, എടക്കഴിയൂർ മേഖലകളിൽ തീരദേശം കേന്ദ്രീകരിച്ച് ആവശ്യക്കാർക്ക് എത്തിച്ച് വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതി. എസ് ഐമാരായ P A Baburajan, P S Anilkumar, C P ഒമാരായ E K Hamd, Sandeep, Vinod, Pradeep, Robert, Subeesh എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.